ഗൈസ്, ഞാനൊരു വീഡിയോ കാണിക്കട്ടോ. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ
എന്തൊക്കെയോ കളിക്കുന്നുണ്ട് പൈസ കിട്ടിയില്ലെങ്കിൽ.
এই দুশো না তোর মা বোনেরা ভালো
മനുവിനെ വിളിച്ചു.
এই দে রে ভাই।
നൈ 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 നൈ.
এই দে দশ পাঁচ রুপিয়া।
ഇല്ല ഇല്ല. എന്ത് കളിക്കുന്ന വൃത്തിയായിട്ട് നിങ്ങൾ?
आग लग जाए।
എന്റെ കാക്കട തല്ലിപ്പോയത്.
ഗൈസ്, ഇത് യാദൃശികമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റാണ്. പോസ്റ്റല്ല, ഒരു വീഡിയോ ആണ് കേട്ടോ. മല്ലു ട്രാവലേഴ്സുമായിട്ടുള്ള ഒരു ടീം ആൾക്കാർ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അവർ അഗർത്തലയിൽ നിന്ന് ബാംഗ്ലൂർ ബാംഗ്ലൂരിലോട്ട് പോവുമായിരുന്നു ട്രെയിനിൽ. ട്രെയിനിൽ വെച്ച് നടന്ന സംഭവമാണിത്. അതായത് ഇവർ യാത്ര ചെയ്യുന്ന സമയത്ത് നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ ഈ കേരളം വിട്ട് കഴിഞ്ഞാൽ, ഏതായാലും കേരളം വിട്ട് കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ട്രെയിനിൽ കയറി വരുന്ന സംഭവമുണ്ട്. ഇവർ കൈയടിച്ചിട്ടും തുണി പൊക്കിയിട്ടും കണ്ട കോപ്രായം കാണിച്ചിട്ടൊക്കെ ട്രെയിനിൽ വലിഞ്ഞു കയറി യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നൊരു സംഭവമുണ്ട്. ഇത് കേരളം വിട്ട് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. കേരളത്തിൽ ഇത് അധികം ഇല്ല, കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ കേരളം വിട്ട് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മുംബൈയിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ലോക്കൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് നമ്മൾ തോണ്ടിയിട്ടും പിടിച്ചിട്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഒരാൾക്ക് നമ്മൾ കൊടുത്തു, പൈസ കൊടുത്തു, തീർന്നോ? ഇല്ല. നമ്മൾ അടുത്ത ഇത് ഇറങ്ങുമ്പോൾ അടുത്ത ആൾ വരും, അല്ലെങ്കിൽ അടുത്ത ട്രെയിൻ കയറുമ്പോൾ വേറെ ആൾ വരും. അവരും ചോദിക്കും, അപ്പോൾ എത്ര പേർക്ക് വെച്ച് കൊടുക്കണം? ഇതൊരു ശല്യം എന്ന് പറയാം. അതായത് ഭയങ്കര ശല്യം തന്നെയാണ്. ഇതിനൊരു തീരുമാനം ഗവൺമെൻറ് എടുക്കണം, ഈ ട്രെയിനിലുള്ള ഭിക്ഷാടനം. പിന്നെ ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ ചില ട്രാൻസ്ജെൻഡേഴ്സിന് ഇത് പറ്റൂല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളായിട്ട് നമ്മുടെ വില കുറക്കണോ എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ട്രാൻസ്ജെൻഡേഴ്സ് മാന്യമായി ജോലിയെടുത്ത് ജീവിച്ചാൽ എല്ലാവരും അംഗീകരിക്കും, എല്ലാവരും അംഗീകരിക്കും. എന്തുകൊണ്ട്? പണ്ടായിരുന്നെങ്കിൽ ശരി, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ നെൽസ ജഡ്ജ്മെൻറ്റും മറ്റതും മറിച്ചൊക്കെ വരുന്നതിന് മുമ്പ് ചിലപ്പോൾ റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ അംഗീകരിക്കില്ല, ജോലി കിട്ടില്ല, അല്ലെങ്കിൽ ജീവിക്കാൻ വരുമാനമില്ല, പ്രശ്നങ്ങളാണെന്നൊക്കെ പറയാം. ഇപ്പം ഒരുപാട് സപ്പോർട്ടുണ്ട്, ഒരുപാട് കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്, അഞ്ച് പൈസ നിങ്ങൾ കൊടുക്കണ്ട, ഗവൺമെൻറ് സപ്പോർട്ട്, ഒരുപാട് കോഴ്സുകൾ. ഞാൻ കേരളത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, കേരളത്തിൽ ഞാൻ മുംബൈയിലായതുകൊണ്ട് എനിക്കറിയാം. ഇപ്പം ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെ കണ്ടു, അവർ എന്താ വണ്ടിച്ചെലവ് വരെ തരും, വണ്ടിച്ചെലവ് വരെ നമ്മൾ ജസ്റ്റ് പോയി കൊടുത്താൽ മതി. പ്ലേസ്മെൻറ്റും ഉണ്ട്, ഇൻറ്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റും കിട്ടും. അതുപോലെ തന്നെ എനിക്കറിയുന്നൊരു ട്രാൻസ്വുമൺ ഓട്ടോ ഫ്രീ ആയിട്ടൊരു ഓട്ടോ കൊടുത്തിട്ടുണ്ട്, ഓട്ടോ ഓടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള പൈസ കൊണ്ട് നിങ്ങൾക്കൊരു പച്ചക്കറി, കുറച്ച് പച്ചക്കറി മേടിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് കച്ചവടം ചെയ്യാലോ, മീൻ കച്ചവടം ചെയ്യാലോ എന്ന് ഞാൻ പറയാട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ, ഫുഡിൻ്റെതോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്, എന്തെങ്കിലും ഒരു സ്വയം തൊഴിലിനൊക്കെ എത്രയോ ആർക്കെ സഹായിക്കുന്ന ഇഷ്ടം പോലെ ഓർഗനൈസേഷൻ എനിക്കറിയാവുന്ന ട്വീറ്റ് ഫൗണ്ടേഷനൊക്കെ സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിനെ പഠിപ്പിക്കാനും തയ്യാറാണ്, ഓരോ ഇതും ഓരോന്നും പഠിപ്പിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവർ ഓരോരോ കോർപ്പറേറ്റുകളിലും മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജോലി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ട്രെയിനിങ്, അറുപത് ദിവസത്തെ ട്രെയിനിങ് പെറിഫറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അറുപത് ദിവസത്തെ എന്തോ ക്യാമ്പാണ്, അവിടെ നമുക്ക് എല്ലാ സ്കിൽസും പഠിപ്പിച്ചിട്ട് അവർ തന്നെ ജോലി സെറ്റാക്കി കൊടുക്കും. അതുപോലെ ഒരുപാട് ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, കോർപ്പറേറ്റ് മേഖലയിൽ ജോലി കൊടുക്കുന്നുണ്ട്. പല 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 സംഭവങ്ങളുണ്ട് കേട്ടോ. പല പല എൻ ജി ഒസ് ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ കോർപ്പറേറ്റ്സ് ആയിട്ടുണ്ട്, ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോട്ടെ, വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ഹിജ്റ കൾച്ചറിൽ അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തൊരു ട്രാൻസ്വുമണോ ആവുകയാണെങ്കിൽ ഒരു ചിലപ്പോൾ കോളേജിലൊന്നും പോയി പഠിക്കാനോ സ്കൂളിൽ പഠിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. അവർക്ക് ഈ പറഞ്ഞ കോർപ്പറേറ്റിലോ വലിയ സ്ഥാപനത്തിലോ എൻ ജി ഒയിലൊന്നും വർക്ക് ചെയ്യാൻ അറിയില്ല. അവർക്ക് വേണ്ടിയിട്ട് സ്വയം തൊഴിലിന് ഫണ്ട് വരെ കൊടുക്കാൻ തയ്യാറാണ്, എൻ ജി ഒസ് കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്കിതൊന്നും പറ്റൂല. ഇവർക്ക് പോകേണ്ടത് എന്താണ്? സെക്സ് വർക്കിന് പോകണം, അതുപോലെ ഭിക്ഷാടനത്തിന് പോകണം, അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയൂല, ഉറക്കം കിട്ടൂല അങ്ങനെ പറയാം. തല്ലി ഓടിക്കണ്ടേ ഇതിനൊക്കെ? പണ്ടായിരുന്നെങ്കിൽ ശരി, അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. ഇപ്പം അതല്ല അവസ്ഥ. ഇപ്പം സപ്പോർട്ട് സിസ്റ്റം കൂടുതലാണ്. സപ്പോർട്ട് ചെയ്യുന്നിടത്ത് നിങ്ങൾ വീണ്ടും എന്തിനാണ് സെക്സ് വർക്കിന് പോകുന്നത്? എന്തിനാണ് വീണ്ടും നിങ്ങൾ ഈ ഭിക്ഷാടനത്തിന് പോകുന്നതാണ് എൻ്റെ ചോദ്യം. നമ്മുടെ ചെലവ് നമ്മളെ കയ്യിൽ ഒതുങ്ങുന്നില്ല. നമുക്ക് ദിവസം കിട്ടുന്ന പൈസ പോരാ ജീവിക്കാൻ. ഓവർ എക്സ്പെൻസ് എന്ന് പറയും, അതായത് അമിതമായുള്ള ചെലവിന് വേണ്ടിയിട്ടെന്ന് എനിക്ക് എടുത്ത് പറയേണ്ടി വരും. അപ്പോൾ ട്രാൻസ്വുമൺ അല്ലേ, അവർക്ക് അതില്ലേ ഇതില്ലേ ലേസറില്ലേ മറ്റതില്ലേ, ലേസറിനൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എടുത്ത് പറയാം. നിങ്ങൾക്ക് എച്ച് ആർ ടിക്ക് വരെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് വരെ ഫ്രീ ആണ്. എല്ലാം ഫ്രീ ആണ്, എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരോ സംഘടനകളും ഓരോരോ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞുതരാം എവിടെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതൊക്കെ കൊടുത്തിട്ടും എന്തിനാണ് പിന്നെ ഈ ഭിക്ഷാടനത്തിന് പോകുന്നത്? എന്തിനാണ് മറ്റുള്ള ആൾക്കാരെ മേലെ എരക്കാൻ പോകുന്നത്? ഞാൻ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് എരക്കാൻ പോകുന്നത്? ട്രെയിനിലൊക്കെ വലിഞ്ഞ് കയറി ആൾക്കാരെ ദ്രോഹിക്കണത് എന്തിനാണ്? അതുപോലെ തന്നെ കുറേ ഉണ്ട് മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ കാണാം, രാവിലെ തന്നെ ബാഗ് എടുത്ത് ഇറങ്ങി ഓരോ കടയിൽ കയറും, എന്നിട്ട് പൈസ ചോദിക്കും. അവരെ വിചാരം എന്താ, അവരെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്തോ ആണെന്ന്. തേങ്ങയാണ്. അനുഗ്രഹിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട അങ്ങ് വലുതാവും എന്നവരെ വിചാരം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്താ അതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. മാന്യമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റാത്തതുകൊണ്ടല്ല, പക്ഷെ ഭിക്ഷാടനം ചെയ്യുക അതൊരു ഇതാണ്. ആ പൈസക്ക് ഒരു മൂല്യമില്ല, അതുകൊണ്ട് ഒരു തേങ്ങ കിട്ടാൻ പോണില്ല. നിങ്ങൾ പറയും കഞ്ഞി കുടിക്കാനാണ് ചോറുന്നാണ്, എന്ത് ഇതോ ഇതാണോ കഞ്ഞി കുടിക്കലും ചോറുന്നലൊക്കെ? അധ്വാനിച്ച് ജീവിക്ക്. അതിൽ ഇതിലൊക്കെ ഈ ഭിക്ഷാടനം ചെയ്തിട്ട് എന്താണ് ആരപ്പോൾ കോടീശ്വരനായിട്ടുള്ള ഇതിൽ ഭിക്ഷാടനം ചെയ്തിട്ട് പൈസക്കാരനായത് ആരാളുള്ളത്? മുംബൈയിൽ ഏതോ ഒരുത്തനുണ്ട്, അത് ഉള്ളതാണോ എനിക്ക് അറിഞ്ഞൂടാ. പണ്ട് ഞാൻ മായി സംസാരിച്ചിട്ടുണ്ട്, ഏതൊരു ഭിക്ഷാ ഭിക്ഷാടനം ചെയ്ത ഒരുത്തൻ കോടി കോടീശ്വരനായ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് റെയർ ഒരു കേസ്. അല്ലാതെ ആരാ അവിടെ ഭിക്ഷാടനം കൊണ്ട് കോടീശ്വരനായ ഒരാളാരാ? അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കിയ ഒരാളാരാ? ഇതൊന്നും ഒരു ജീവിതമല്ല. നിങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ മുന്നിൽ ഉണ്ടായിട്ട് അതൊക്കെ തട്ടിക്കളിയുക, കാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് തെണ്ടാൻ പോവുക, തെണ്ടി ജീവിക്കുക. അതാണ് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പരചെറ്റ സ്വഭാവം. എന്നതിനൊക്കെ മാറ്റം വരികയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര ഇനി മാറ്റങ്ങൾ വന്നാലും, എന്തെല്ലാം മാറ്റങ്ങൾ എന്തെല്ലാം അംഗീകാരം വന്നാലും ഈ സ്വഭാവം മാറ്റൂല, ഈ സ്വഭാവം മാറ്റൂല ട്രാൻസ്ജെൻഡേഴ്സ്. സെക്സ് വർക്കിന് പോകുന്നത് അതുപോലെ തന്നെയാണ്. എന്തിനാണ്, എന്താണ് എന്താണ് അതുകൊണ്ട് കിട്ടുന്ന ഒരു ഇതെന്താണ്, എന്താണ് അതുകൊണ്ടുള്ള സാറ്റിസ്ഫാക്ഷൻ, എന്താണ് അതുകൊണ്ട് കിട്ടുന്ന പൈസയ്ക്കുള്ളത് എന്താണ് ചോദിക്കുന്നത്? ചിലവിന് ഓവർ എക്സ്പെൻസീവ് ആയിട്ട് തന്നെയല്ലേ? അതന്നെ ഓവർ എക്സ്പെൻസീവ്. എനിക്ക് അത് ചിലവാക്കണം, ഇത് ഇത് ആ ചിലവുണ്ട്, ആ വാടക കൊടുക്കണം, ഇത് കൊടുക്കണം, മറ്റേ ഈ ലോകത്തുള്ള എല്ലാവരും ജീവിക്കുന്നത് ഈ പറഞ്ഞ എന്താ പറയുക ഇത് ചെയ്തിട്ടൊന്നുമല്ല. അവർക്ക് കിട്ടുന്നത് പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അമ്പതിനായിരം രൂപയൊക്കെ ആയിരിക്കും. അത് വെച്ചിട്ട് തന്നെ ഇവിടെ എല്ലാവരും അഡ്ജസ്റ്റ് ജീവിക്കണത്. അങ്ങനെ ജീവിച്ചാൽ എന്താ അപ്പം എല്ലാവരും കൂടി പറ്റണമെങ്കിൽ നമുക്ക് പറ്റിക്കൂടെ? നമ്മളും മൃഗഗണം അല്ലല്ലോ, മനുഷ്യൻ തന്നെയല്ലേ. നമ്മൾ തന്നെ പറയണ്ടേ എല്ലാവരും പോലെ ഞങ്ങളെ കാണണേ ഞങ്ങളെ കാണണേ ഞങ്ങളെന്താ നിങ്ങളെപ്പോലെ ആൾക്കാരല്ലേ എന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ഇതിനൊരു മാറ്റം എന്താ? എല്ലാവരെ പോലെ ആണെങ്കിൽ പിന്നെ ഇതിന് വേറെ രണ്ട് കൊമ്പ് എക്സ്ട്രാ ഒന്നും ഇല്ലല്ലോ. രണ്ട് കൊമ്പ് എക്സ്ട്രാ ഉണ്ടോ നമുക്ക്? രണ്ട് കൊമ്പുണ്ടോ? ഇല്ല, എല്ലാവരെ പോലെ തന്നെയാണ്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഈ സംഭവം കേരളത്തിലില്ല വലിയ ഹയറ് സെക്സ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഭിക്ഷാടനമുണ്ട്. ഭിക്ഷാടനം എൻ്റെ അഭിപ്രായത്തിൽ നല്ല കൊടുക്കുക, അടിച്ചോടിക്കുക വേണം. ട്രാൻസ്ജെൻഡേഴ്സ് ട്രെയിനിൽ കയറി വന്നാൽ നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ നല്ലോ നിങ്ങളെ ഊക്ക് വെച്ചിട്ട് തല്ലിക്കോ. അതിനുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആകാൻ പോണില്ല. ഓക്കെ, നല്ല കൊടുക്കുക, ഓടി ഓടിച്ചു വിടുക. അല്ല പിന്നെ ഇതൊക്കെ എന്താ സംഭവം? ചിലപ്പോൾ I D card പോലും ഉണ്ടാവില്ല. ഇതൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ് തന്നെയാണ്, അതും അറിഞ്ഞൂടാ. I D transgender I D card ഉണ്ടാവില്ല, ഒരു തേങ്ങ ഉണ്ടാവില്ല. വെറുതെ സ്ത്രീവേഷം കെട്ടിയിട്ടാണ് കയറുക തന്നെ ട്രെയിനിൽ പൈസ വയ്ക്കാൻ. അങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട് കേട്ടോ. പേരും അഡ്രസ്സും ഒരു തേങ്ങ ഉണ്ടാവില്ല. ആധാർ കാർഡ് ആധാർ കാർഡ് പക്ഷേ T G card, T G certificate ഒരു ഒരു സാധനം കയ്യിലുണ്ടാവില്ല. ഫേക്കായിരിക്കും മൊത്തം. പൈസ കിട്ടാൻ നമ്മളിതിനെക്കുറിച്ച് പണ്ട് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറേ ഉടായ്പകളെ കുറിച്ച്. ഇതൊക്കെ പറയുമ്പോൾ എന്നെ എതിർക്കാനുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷെ ഞാനുള്ള കാര്യം ഉള്ള പോലെ പറയും. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു വർത്താനമുണ്ട്, സുപ്രീം കോടതി വിധിയല്ലേ, സുപ്രീം കോടതി തേങ്ങയല്ലേ എന്നൊക്കെ ഉള്ളത്. സുപ്രീം കോടതി വിധിയൊക്കെ തന്നെയാണ്. പക്ഷേ സുപ്രീം കോടതി വിധിയിൽ നടക്കുന്ന, അതിൻ്റെ മറവിൽ നടക്കുന്ന കള്ളത്തരങ്ങളും ഇതുമാണ് ഞാൻ എടുത്തു പറയുന്നത്. അത് നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, എനിക്കറിഞ്ഞൂടാ എന്തുകൊണ്ടാണ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ ഇത് ഇതിന് വേണ്ടിയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാത്തതെന്നുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഒരു അറുതി വരുത്താത്ത എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അതായത് ഇത് ഇങ്ങനെ നിങ്ങളെ കൂടെ തന്നെ കുറേ ആൾക്കാരില്ലേ ഹിജ്റ കൾച്ചറിൽ മമ്മി ആൻറ്റിയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ പറഞ്ഞു കൊടുക്കാത്ത എന്താണ്? കൂടുതലായിട്ട് ഞാൻ കണ്ടത് ഈ കൾച്ചറിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഈ മാതിരി പരിപാടിക്ക് ഇറങ്ങണത്, ഭിക്ഷാടനത്തിനും ഈ സെക്സ് വർക്കിനും അധികം. എന്തുകൊണ്ടിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല? ചെയ്യരുത്, ഇങ്ങനെ ആക്കരുത്, നമുക്ക് അധ്വാനിച്ച് ജീവിക്കാം, നമുക്ക് എന്താ എന്തെങ്കിലും ഫണ്ട് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടോ എന്തെങ്കിലും, ലോണൊന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, ഫണ്ടൊക്കെ എത്രയോ കിട്ടും. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരു ഹോട്ടൽ തുടങ്ങാം, ഒരു കച്ചവടം തുടങ്ങാം. ഇപ്പോൾ അതല്ല, എന്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഴിവുകളുള്ള ആൾക്കാരുണ്ട്, വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് ഇതിന് ഇറങ്ങുന്നത് കേട്ടോ. അതൊന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാനൊരു സംഭവം പറയാം. ഞാൻ ട്രെയിനിൽ കയറി യാത്ര ചെയ്യാം മുംബൈയിൽ. ആ സമയത്ത് താനിലോട്ട് പോവാ. ഞാനിന്ന് ഫോണിൽ കളി കളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ട്രാൻസ്മോൺ വന്നു എൻ്റെ അടുത്ത്. ഞാൻ ട്രെയിനിൽ മിക്കപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ട്രാൻസ് വുമൻസ് മുഴുവൻ വരും ഭിക്ഷാടനത്തിന്. ഞാൻ ഒരു അഞ്ച് പൈസ കൊടുക്കാറില്ല കേട്ടോ. പണ്ടെങ്ങാനും എന്തോ ഒരു പത്ത് പത്ത് റുപ്യ കൊടുത്തതാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ അഞ്ച് പൈസയും കൊടുക്കാറില്ല. എൻ്റെ എൻ്റെ അടുത്തോട്ട് വരും. അവർക്ക് അറിയില്ലല്ലോ നമ്മളെ കാര്യങ്ങളൊന്നും. വന്നിട്ട് പൈസ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് I am a trans man എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഓ, എന്നെ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് അടിമുടി നോക്കിയിട്ട് പറഞ്ഞു, oh sorry I don't know that. ഞാൻ ആകെ ഷോക്കായി പോയി. കാരണം അവർക്ക് ഇംഗ്ലീഷ് അറിയാം. ഞാൻ ഞാൻ I am a trans man എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ എന്ന് പോലും എനിക്ക് അറി അറിഞ്ഞൂടായിരുന്നു. ചിലവർ ഇംഗ്ലീഷ് അറിഞ്ഞ് അറിയില്ല. പക്ഷേ ഞാൻ I am a trans man എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ അവർക്കത് മനസ്സിലായി, അവർ റെസ്പോണ്ട് ചെയ്തു എൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ. ഭയങ്കര ഷോക്കായി പോയി എനിക്ക്. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് അറിയാം, അവർ എഡ്യൂക്കേറ്റഡ്, ഇത്രയും എഡ്യൂക്കേഷൻ ഉള്ള ആളാണോ ഈ ബെഗിങ്ങിന് ഇറങ്ങിയിരിക്കുന്നത്? ഞാൻ ആകെ ഷോക്കായി പോയി. അപ്പം ഇവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു ജോലി കിട്ടും, എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടും. എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അന്തസ്സായി ജീവിക്കുന്നുണ്ട്, ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്.
അവർ നല്ല കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ വലിയ പോസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ വലിയ ഡോക്ടേഴ്സ്, എഞ്ചിനീയർമാർ, അതുപോലെ ടീച്ചർമാർ, അല്ല എന്താ പറയുക ലെക്ചേഴ്സ്, പിന്നെ ഗവൺമെൻറ് തന്നെ സപ്പോർട്ട് ചെയ്ത് എൻ ജി ഒയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ട്രാൻസ് വുമൻസും ട്രാൻസ്മെൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷണൽ ആൾക്കാർ ഈ പറഞ്ഞ ഈ പണിക്കൊന്നും പോവാതെ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതെ എന്തുകൊണ്ട് ഇവർക്ക് പറ്റുന്നില്ല? ഇവരെന്തിനാണ് ഈ പറഞ്ഞ? എനിക്ക് ഒന്നാമത് ഈ ബെഗിങ് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല, ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അന്തസ്സായി ജീവിക്കുക. രണ്ടാമത് സെക്സ് വർക്ക്. ഈ കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ എടുത്തു കളഞ്ഞാൽ നിങ്ങളെ അംഗീകരിക്കുന്ന ഞാൻ പറയുന്നത്. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അന്തസ്സോടുകൂടി ജീവിച്ച ആൾക്കാരെ അംഗീകരിക്കുന്നതാണ്. ഇത് മറ്റുള്ളവരെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ ട്രെയിനിലൊക്കെ ഉള്ള കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാലേ എത്ര പേർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ? അവരെ ബുദ്ധിമുട്ടിക്കാനല്ലേ ഈ ട്രെയിനിൽ കയറിയിട്ട് പൈസ വെച്ചുകൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ സെക്സ് വർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വേറെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല ഇപ്പോൾ. ഇങ്ങനെ കുറേ ഉപദ്രവങ്ങൾ കൊടുക്കുക, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? പറഞ്ഞു വരുമ്പോൾ അയ്യോ നമുക്ക് കമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യുന്നില്ല, അതില്ല ഇതില്ല, തേങ്ങയില്ല മാങ്ങയില്ല. ഇന്ത്യയാണ്, ഇന്ത്യയിൽ നല്ല സപ്പോർട്ടുണ്ട്. നിങ്ങൾ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ പറയും സപ്പോർട്ടില്ല, ഞാൻ പറയാം ട്രംപിൻ്റെ കൊണ്ടാണെന്ന് പറയാം. ഇവിടെ ഇപ്പം എന്താ സപ്പോർട്ട്, എന്താ കുറവ്? ഇഷ്ടംപോലെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്. പിന്നെയുള്ള ഏറ്റവും ഷോക്കടിപ്പിക്കുന്ന കാര്യങ്ങൾ, ആൾക്കാരുടെ പേരുകളൊന്നും ഞാൻ എടുത്ത് പറയില്ല. എനിക്കറിയാവുന്ന ഒരുപാട് വ്യക്തികൾ കേരളത്തിലുള്ള ആൾക്കാർ തന്നെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ വീണ്ടും സെക്സ് വർക്കിന് പോകുന്നു. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? എന്തിനാ അതിൻ്റെ ആവശ്യം? എന്താണ് ഇപ്പോൾ അതുകൊണ്ട് കിട്ടുന്നത്? എന്ത് വളരെ ചീപ്പുള്ള പരിപാടിയാണ് ഇതൊക്കെ, വളരെ ചീപ്പുള്ള പരിപാടി സെക്സ് വർക്കിന് പോകുക എന്നൊക്കെ പറയുമ്പോൾ. പണ്ടായിരുന്നെങ്കിൽ ശരി, ഞാൻ പറഞ്ഞല്ലോ, പണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ അവസ്ഥ കാരണം പൈസ ഇല്ല, അതില്ല, ബുദ്ധിമുട്ടില്ല, പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒക്കെ ഒരുപാട് മാറ്റമുണ്ട്. കാരണം ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ ഇല്ലെങ്കിലും, അങ്ങനത്തെ ഹിജഡ കമ്മ്യൂണിറ്റിയിൽ ഇല്ലെങ്കിലും എനിക്ക് ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ എന്തൊക്കെ പ്രോഗ്രാംസാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല സെക്ടേഴ്സ്, അത് എൻ ജി ഒസ്, അത് ഇത് ഒരുപാട് മേഖലകളിലുള്ള ഓർഗനൈസേഷൻസ്, ഒരുപാട് സംഭവങ്ങൾ നിത്യേന ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങൾ ഇറക്കുന്നുണ്ട് കമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യാൻ. തൊഴിലായിട്ടും ബിസിനസ്സായിട്ടും അതുപോലെ തന്നെ സ്വയം തൊഴിലായിട്ടും എല്ലാ രീതിയിലും. എന്നിട്ട് പോലും എന്തിനാണ് ഇമാതിരി പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാണം കെട്ട പരിപാടിക്ക്. ആ ചങ്ങായി പറയണ കണ്ടില്ല നിങ്ങൾ, ട്രെയിനിൽ ഉപദ്രവിക്കുക, ട്രെയിനിൽ ദ്രോഹിക്കുക. ഇത് എത്ര ആൾക്കാർക്ക് എത്ര ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടാവും. ഞാൻ ഓരോ കമൻസ് കണ്ടു, ഓരോ ഓരോ ആൾക്കാരുടെ വീഡിയോസ്, ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ട്രാൻസ്മെൻസ്, ഇവരുടെ വീഡിയോസിന് താഴെ ഇട്ട കമൻസുകളാണ്. എന്താ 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 കമൻസ്? എസ്പെഷ്യലി ജാസിയുടെ തോ ജാസിയുടെ ആണോ ജാൻമണിയുടെ ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടാണ്.
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഇവരൊക്കെ ട്രെയിനിൽ കയറിയിട്ട് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് മെയിനായിട്ട് ഇവർ എടുത്ത് പറയുന്ന ട്രെയിനിലെ കാര്യങ്ങളാണ്. നമ്മൾ ആരോട് ചോദിച്ചാലും ഇവരുടെ മനസ്സിൽ ആദ്യം വരിക ട്രെയിനിൻ്റെ കാര്യമാണ്. ട്രെയിനിൽ കയറുമ്പോൾ വരുന്ന ആൾക്കാർ, ട്രെയിനിൽ കയറുമ്പോൾ വരുന്ന ആൾക്കാരെന്ന് ഇവർ ആദ്യം പറയാം. ആ ചിത്രമാണ് എല്ലാ ആൾക്കാരുടെ മനസ്സിലും ആദ്യം ഉള്ളത്. അത് നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുത്ത സംഭവമാണ്, ട്രാൻസായിട്ട് ഉണ്ടാക്കി കൊടുത്ത സംഭവമാണത്. അതിനൊരു മാറ്റം അനിവാര്യമാണ്. എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ കണ്ണും മോറും നോക്കാതെ അങ്ങ് കൊടുക്കുക, അടി അടിയാണ് കൊടുക്കുക തന്നെ, അടിച്ച് ഓടിക്കുക, കൈ കിട്ടുന്ന സാധനം കൊണ്ട് അടിച്ചണ്ട് ഓടിക്കുക. ട്രീറ്റ്മെൻറ്റൊക്കെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും. ഓൽക്ക് അതൊന്നുമില്ല, അവർക്ക് ഇഷ്ടമായ ആശുപത്രി ചെന്ന് നമ്മ ഒരു ഇതും ഇല്ല, അവർക്ക് ആ രീതിയിൽ ട്രീ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. നിങ്ങൾ വിചാരിക്കും ട്രീറ്റ്മെൻറ്റ് കിട്ടൂല, എല്ലാം ഫ്രീ ആണ്. സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പേടിയൊന്നുമില്ല. എനിക്കറിയാലോ എന്തൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. നമ്മൾ കുറേ അതിൽ കിടക്കണ കുറേ കാര്യങ്ങൾ നമുക്കറിയാനുണ്ട് കേട്ടോ, കുറേ സംഭവങ്ങൾ. ഇമ്മാതിരി ആൾക്കാർ. ഞാൻ എൻ്റെ താഴെ കമൻറ്റ് ഇട്ടാ ചങ്ങായി പറഞ്ഞ താഴെ, മോനെ ഇനി ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ട്രാൻസ്ഫോമേഴ്സ് വന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി ഞാൻ ട്രാൻസ്മെൻ ആണ് എന്ന് പറഞ്ഞാൽ അവരങ്ങ് പൊക്കോളും. നടക്കുന്ന കാര്യങ്ങളാണ്, നടക്കുന്ന കാര്യങ്ങൾ എന്ത് പറയാനല്ലേ. ഞാൻ ഇത് പറഞ്ഞപ്പോൾ വേറൊരു കാര്യം കൂടെ ഞാൻ കേട്ടു. അത് വേറൊന്നുമല്ല, എന്നോട് ഒരു ട്രാൻസ്വുമൺ പറഞ്ഞതാട്ടോ, കുറേ ആണുങ്ങളുണ്ട് സെക്സ് വർക്കിന് പോകണത്. അപ്പം ഞാൻ പറഞ്ഞ് അത് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ കണ്ണിൽ കണ്ടത് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, എൻ്റെ കണ്ണിൽ കണ്ട കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, എൻ്റെ കണ്ണിൽ കാണുന്ന കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ കാണാത്ത കാര്യം ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ? ഓല് പറയണ അതുണ്ട് ഇതുണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് അതിനെ വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് കണ്ടതും ഞാൻ നമ്മൾ നേരിൽ കാണുന്നതും കണ്ടറിഞ്ഞ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഇവിടെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതിനോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ അത് എനിക്ക് അറിഞ്ഞൂടാ, I don't know about that. അത് പോ പോകുന്നുണ്ടോ ഇല്ലയോ കാര്യം I don't know. Okay, പക്ഷെ പോകുന്നുണ്ടെങ്കിൽ തന്നെ അത് അവർ വളരെ രഹസ്യമായിട്ട് പോകുന്നുള്ളൂ. എപ്പോഴും ഒരു രഹസ്യമായിട്ടുള്ള സംഭവങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. എന്തിനും ഓരോരുത്തർക്കും ഒരു രഹസ്യങ്ങളുണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ രഹസ്യങ്ങൾ, എനിക്ക് എൻ്റെ രഹസ്യങ്ങളില്ലേ? യെസ്, ഇത് പബ്ലിക്കലി എല്ലാവരും അറിയിച്ച് നാറ്റിച്ചാൻ വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ. അവരെന്ത് ചെയ്യുന്നു? മാക്സിമം നാറ്റിക്കുന്നു. അതേ എനിക്ക് പറയുള്ളൂ, നാറ്റിക്കുക. അതിന് വേണ്ടിയുള്ള എന്തെല്ലാം അവർ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ബാധിക്കുന്നത് വേറെ ആർക്കാണ്? മറ്റുള്ള ആൾക്കാർക്ക്. അവർക്കല്ല, അവർക്ക് എന്തായോ അവർക്കൊരു തേങ്ങയിലെ ബാധിക്കുക, മറ്റുള്ള ആൾക്കാർക്ക് നല്ലപോലെ ഇത് ബാ ബാധിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഇത്.
ഈ വീട്ടിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ട്രാൻസ് വുമൺസും ട്രാൻസ് മെന്നും ആൾക്കാരുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അവരൊക്കെ കമ്മ്യൂണിറ്റിയിൽ ഇറങ്ങി ഹിജറ കൾച്ചറിലും ഇതുപോലത്തെ കുറേ മമ്മിമാരും കിമ്മിമാരെയൊക്കെ കൂടെ നടന്ന് ഇല്ലാത്ത സ്വഭാവമൊക്കെ പഠിച്ചുണ്ടാക്കി പുകവലിയും മദ്യപാനവും പെണ്ണുപിടുത്തും മറ്റതും മറിച്ചതും പോരാത്തതിനെന്താ മറ്റേ കുറേ വായിന്നുള്ള വർത്താനമൊക്കെ പഠിച്ച്, അവർ വായിന്ന് വരുന്ന കുറേ അനാവശ്യ വർത്താനമൊക്കെ പഠിച്ച് കുറേ ആവശ്യമില്ലാത്ത കുറേ ആചാരങ്ങളും പഠിച്ച്, അത് അതായത് അനാവശ്യമായിട്ടുള്ള കുറേ ആചാരങ്ങളുണ്ടാവുമല്ലോ അതും പഠിച്ച് ഏ എന്നിട്ട് എന്താ ഇതുപോലത്തെ സംഭവങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സെക്സ് വർക്കിനും അതുപോലെ ബെഗിങ്ങിനും മറിച്ചേനും മറിച്ചേനും. പോരാത്തതിന് എന്ത് ചെയ്യുക, മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഇവർ വീട്ടിൽ നിൽക്കുന്ന സമയം. കമ്മ്യൂണിറ്റിയായിട്ട് വന്നവരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ തുണിയൊന്നും ഉണ്ടാവില്ല. അതായത് ഇൻസ്റ്റയിൽ തുണിയില്ല, എനിക്കറിയുന്ന എത്ര ആൾക്കാരുണ്ട് തുണിയോ സാധനം ഉണ്ടാവില്ല അവർക്ക്. അതുകൊണ്ട് എക്സ്പോസ് ചെയ്തെനിക്ക് കാണിക്കണം ആൾക്കാർക്ക്, ഇതൊക്കെയാണ് എനിക്കുള്ളത്, ഇതൊക്കെയാണ് വെച്ച് പിടിപ്പിച്ചതെന്ന് നമ്മൾ കാണിച്ചു കൊടുത്താൽ സമാധാനമാവുള്ളൂ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ തുറന്ന് വെച്ച് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഉള്ള കാര്യമായതുകൊണ്ട് പറയാം. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, പക്ഷെ ഭൂരിപക്ഷം ഇങ്ങനെയാണ്. വളരെ കുറച്ച് ആൾക്കാരുണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന കമ്മ്യൂണിറ്റി ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാർ. അതിൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെയാണ്, അതേ പറയുള്ളൂ. ആ കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നോക്കി കണ്ടാൽ മനസ്സിലാവും ആരൊക്കെയാണെന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നോക്കിക്കണ്ടാൽ മനസ്സിലാക്കാവുന്ന വളരെ കുറച്ച് ആൾക്കാരുണ്ട്. വളരെ മാന്യമായിട്ടും അന്തസ്സോട് അന്തസ്സോടു കൂടി നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. നമുക്ക് എടുത്തു പറയാവുന്ന നല്ല അന്തസ്സുള്ള ആൾക്കാർ. പക്ഷെ അധികം ഈ പറഞ്ഞ പോലെ അധികവും ഇങ്ങനെയാണ്, നേരത്തെ പറഞ്ഞ കേസാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. തുറന്നിട്ട് സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും വിചാരിച്ചാൽ എനിക്കൊന്നുമില്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ. ഓക്കെ, ഇപ്പോൾ ട്രെയിനിൽ കയറുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കണ്ണും മോറും നോക്കാതെ ഒന്ന് കൊടുക്കാൻ വേണ്ടി അത് ഒന്ന് അടിച്ചിട്ട് വിടുക. ഞങ്ങളൊക്കെ എന്തിനാണ് നമ്മൾ വെറുതെ പൈ പൈസ കൊടുത്ത് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം? ഇഷ്ടംപോലെ രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിട്ടും രാവിലെ വൈകുന്നേരം ട്രെയിനിൽ കയറി ഇറങ്ങി തെണ്ടുകയാണ്. കൈ കൈ അടിച്ചിട്ടും കാലടിച്ചിട്ടും ഓരോന്നും. എന്താ പറയല്ലേ, നമുക്ക് അവസരങ്ങൾ കിട്ടിയിട്ടും അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാതല്ല, അവസരങ്ങൾ കിട്ടിയിട്ടും വേണ്ട, എനിക്ക് അവസരങ്ങൾ വേണ്ട, ഞാൻ തെണ്ടിയേ ജീവിക്കുള്ളൂ, ഞാൻ ഇങ്ങനെയേ ജീവിക്കുള്ളൂ, എനിക്ക് ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് എന്ത് എന്ത് ചെയ്യുക? എന്നാലല്ലേ എൻ്റെ എനിക്ക് മമ്മിയുടെ അനുഗ്രഹം കിട്ടുള്ളൂ. മമ്മി അനുഗ്രഹിച്ചാലല്ലേ എനിക്ക് എല്ലാം കിട്ടുള്ളൂ. വീട്ടിൽ സ്വന്തം അമ്മയും അച്ഛനും ഉണ്ട്, ഇവരെ അനുഗ്രഹമൊന്നുമല്ല വേണ്ടത്, ഏതോ ഒരു മമ്മിയുടെ അനുഗ്രഹമാണ് വേണ്ടത്. സപ്പോർട്ട് ഉണ്ടായിട്ടും രാവിലെ വൈകുന്നേരം ട്രെയിനിൽ കയറി ഇറങ്ങി തെണ്ടുകയാണ്. കൈ കൈ അടിച്ചിട്ടും കാലടിച്ചിട്ടും ഓരോന്നും.
എന്താ പറയല്ലേ, നമുക്ക് അവസരങ്ങൾ കിട്ടിയിട്ടും അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാതല്ല, അവസരങ്ങൾ കിട്ടിയിട്ടും വേണ്ട, എനിക്ക് അവസരങ്ങൾ വേണ്ട, ഞാൻ തെണ്ടിയേ ജീവിക്കുള്ളൂ, ഞാൻ ഇങ്ങനെയേ ജീവിക്കുള്ളൂ, എനിക്ക് ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് എന്ത് എന്ത് ചെയ്യുക? എന്നാലല്ലേ എൻ്റെ എനിക്ക് മമ്മിയുടെ അനുഗ്രഹം കിട്ടുള്ളൂ. മമ്മി അനുഗ്രഹിച്ചാലല്ലേ എനിക്ക് എല്ലാം കിട്ടുള്ളൂ. വീട്ടിൽ സ്വന്തം അമ്മയും അച്ഛനും ഉണ്ട്, ഇവരെ അനുഗ്രഹമൊന്നുമല്ല വേണ്ടത്, ഏതോ ഒരു മമ്മിയുടെ അനുഗ്രഹമാണ് വേണ്ടത്. ഏതോ നമ്മളെക്കാളും വയസ്സിന് മൂത്ത ആൾക്കാരെ കയറി മമ്മീന്ന് വിളിക്കണം. എന്ത് പറയാനാ, ഏതോ ഒരു മമ്മീൻ്റെ ഒക്കെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി കാട്ടിക്കൊണ്ട കാര്യങ്ങൾ. എന്തെങ്കിലും ആവട്ടെ, what ever it is, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അപ്പോൾ ഗൈസ്, എനിക്കിതേ പറയാനുള്ളൂ. ട്രെയിനിൽ കയറുകയാണെങ്കിൽ അഞ്ച് പൈസ കൊടുക്കരുത്. പ്രതികരിക്കേണ്ടിടത്ത് നിങ്ങൾ പ്രതികരിക്കുക. അതിനിപ്പോൾ ട്രാൻസ് ആണെങ്കിൽ ശരി, മാറ്റണം ശരി കേട്ടോ. സഹായിക്കേണ്ട ആൾക്കാരെ സഹായിക്കണം. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്ന്, ഒരവസ്ഥ വന്ന്, അസുഖം വന്ന്, ആൾക്ക് ഈ അവസ്ഥയിൽ അയാൾക്ക് ജോ ജോലിയില്ല, ബുദ്ധിമുട്ടായി നിൽക്കുന്ന സ്റ്റേജ് ആണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ സിറ്റുവേഷൻ നോക്കിയിട്ട് നിങ്ങൾ അയാളെ സഹായിക്കുക, അതാരാണെങ്കിലും. അല്ലാതെ ഈ ട്രെയിനിൽ കയറി ആൾക്കാർക്ക് അഞ്ച് പൈസ കൊടുത്താൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പുണ്യം കിട്ടാൻ പോകണില്ല. ഗൈസ്, ഇത്രയും പറഞ്ഞു എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.